മദ്യത്തിന്റെ ഉത്പാദനത്തിന് ചെലവ് കൂടിയെന്നും കൂടുതൽ തുക വേണമെന്നുമുള്ള മദ്യക്കമ്പനികളുടെ ആവശ്യം ന്യായമാണെന്ന സർക്കാർ നിലപാടിന് ബെവ്കോയും പിന്തുണ നൽകിയതോടെയാണ് വിലവർധന. 62 കമ്പനികളുടെ 341 ബ്രാൻഡുകൾക്കാണ് വില വർദ്ധിച്ചത്. സർക്കാർ മദ്യമായ ജവാന് 10 രൂപയാണ് കൂട്ടിയത്. ലിറ്ററിന് 640 രൂപയായിരുന്ന ജവാന് ഇനി 650 രൂപ നൽകണം. ഓൾഡ് പോർട്ട് റമ്മിന് വില 30 രൂപ വർദ്ധിപ്പിച്ചു. 750 രൂപയായിരുന്ന മദ്യത്തിന് ഇനി മുതൽ 780 രൂപ നൽകണം. അതേസമയം എം.എച്ച് ബ്രാൻഡിക്ക് 1040 രൂപയായിരുന്നത് 1050 രൂപയായി. മോർഫ്യൂസ് ബ്രാൻഡിക്ക് 1350 രൂപയായിരുന്നത് 1400-ലേക്ക് ഉയർന്നു. 45 കമ്പനികളുടെ 17 ബ്രാൻഡുകൾക്കും ഉൾപ്പെടെ 107 ബ്രാൻഡുകൾക്ക് വില കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ വില കുറഞ്ഞവയിൽ ജനപ്രിയ ബ്രാൻഡുകൾ ഉൾപ്പെടുന്നില്ല. 301 ബ്രാൻഡുകൾക്ക് വിലയിൽ മാറ്റമില്ല. അസംസ്കൃത വസ്തുക്കൾക്ക് വില വർദ്ധിച്ചതിനാൽ മദ്യത്തിന്റെ വില കൂട്ടണമെന്ന് കമ്പനികൾ ബിവറേജസ് കോർപ്പറേഷനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇത് പരിഗണിച്ച് അടിസ്ഥാന വിലയായ 7% വർദ്ധിപ്പിക്കണമെന്ന് സർക്കാരിനോട് Bevco ആവശ്യപ്പെടുകയായിരുന്നു. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.